ഉടമ്പടി പുതുതായിട്ട് എടുക്കുന്നവർക്കും ഉടമ്പടി ദൈവ മനുഷ്യ ബന്ധത്തിൻ്റെ ഈ പുതിയ ജീവിതത്തിൽ പുരോഗമിക്കുന്നവർക്കുമാണ് ഈ ഉടമ്പടി ധ്യാനം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഉടമ്പടി വർക്കൗട്ടാകാൻ വേണ്ടി അതിൻ്റെ ചില നോ how, അതായത് ചില അറിവ് സൂത്രങ്ങൾ ആണ് ഈ ഉടമ്പടി ധ്യാനത്തിൻ്റെ സംക്ഷിപ്തം, അതിൻ്റെ ഉള്ളടക്കമെന്ന് പറയുന്നത്. ഉടമ്പടിയുടെ ഡൈനാമിസം അല്ലെങ്കിൽ mechanism, how to operate it, എങ്ങനെ ഇത് ഓപ്പറേറ്റ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഫുൾ ഇഫക്റ്റിലേക്ക് ഉടമ്പടി വരുന്നത്, ഉടമ്പടി എന്താണ് ബേസിക്കായിട്ട്, അങ്ങനെയുള്ള ഉടമ്പടി ജ്ഞാനങ്ങളാണ് ഉടമ്പടി ധ്യാനത്തിൻ്റെ അന്തസത്ത എന്ന് പറയണത്. അതുകൊണ്ട് തന്നെ വളരെ നമ്മൾ മറ്റ് ശാസ്ത്രീയ പുസ്തകങ്ങൾ സൂക്ഷ്മതയോടെ സമീപിക്കുന്ന പോലെയാണ് ഉടമ്പടിയെ സമീപിക്കേണ്ടത്. ഇവിടെ ഇമോഷനിന് വലിയ പ്രാധാന്യമില്ല നമുക്ക്. പക്ഷേ ഉള്ളൊരു അവസ്ഥ, നമ്മൾ വൈകാരികമായ രീതിയിൽ ട്രെയിൻഡായിട്ടുള്ള ആൾക്കാരാണ്. അമ്പത് കൊല്ലം കരിസ്മാറ്റിസം ഇവിടെ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ കരിസ്മാറ്റിസത്തിലും തന്നെയല്ല കാത്തലിക് പ്രേയേഴ്സിലുമൊക്കെ വൈകാരിക അംശമുണ്ട്. കരിസ്മാറ്റിസത്തിൽ കുറച്ചുകൂടി വൈകാരികതയ്ക്ക് മുൻകൈയുണ്ട്. അങ്ങനെ ഒരു ഫോർമാറ്റിലൂടെ ട്രെയിൻ ചെയ്യപ്പെട്ട ഒരു സമൂഹത്തെ പെട്ടെന്ന് ഡിഫോർമാറ്റ് ചെയ്തിട്ട് കറക്റ്റ് ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ ലൈഫിലേക്ക് കൊണ്ടുവരുന്നതിന് സാവകാശം വേണം. ഉടമ്പടി ഒരു ഇൻ്റലക്ച്വൽ ഇൻവെസ്റ്റ്മെൻറ്റാണ്, ബുദ്ധിപരമായ ഒരു നിക്ഷേപമാണ്. അവിടെ വൈകാരികതയ്ക്ക് വലിയ പ്രാധാന്യമില്ല. എന്നാൽ ഉൺ ഈ വൈകാരിക പ്രാധാന്യമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇമോഷൻസിന് പ്രാധാന്യമില്ല. പക്ഷേ ലവ് അതിൻ്റെ ജെന്യുവിൻ തലങ്ങളിൽ ആണ് ഇവിടെ പ്രയോഗിക്കുന്നത്. സ്നേഹമാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഉടമ്പടിയിലെ സ്പിരിറ്റ് ലവാണ്, ലവ് ഓഫ് ഗോഡാണ് ഇതിൻ്റെ സ്പിരിറ്റ്. പക്ഷേ അത് അതിൻ്റെ ജെനുവിൻ ഫോമാണ്.
എന്നുവെച്ചാൽ ആവശ്യമില്ലാത്ത, ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഒരു ഒരു കേക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം വാങ്ങിച്ചാൽ അതിൻ്റെ ക്രീമിയായിട്ടുള്ള ആ അവസ്ഥകൾക്ക് വലിയ വിറ്റാമിൻസ് ഒന്നുമില്ല, ഷുഗർ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉടമ്പടിക്കില്ല. ഉടമ്പടി എപ്പോഴും അതിൻ്റെ മിനറൽസിലേക്ക് പോവുകയാണ്. ഇതെങ്ങനെയാണിത് വർക്കൗട്ട് ചെയ്യണത്? നമ്മളുടെ വൈകാരികമായിട്ട് പ്രാർത്ഥിച്ചത് കൊണ്ട് ഉടമ്പടി റിസൾട്ട് ഉണ്ടാകത്തില്ല. അത് വളരെ നമുക്ക് വികാരം കൊണ്ട് പ്രാർത്ഥിച്ചത് കൊണ്ട് ഉടമ്പടി റിസൾട്ടില്ല. ഇത് വളരെ കാൽക്കുലേറ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഉടമ്പടി എല്ലാം വർക്ക് ചെയ്യുന്ന ഒരു ഒരു ഫോർമാറ്റ് ഗലാത്യർ അഞ്ച് ആറാണ്. ഗലാത്യർ അഞ്ച് ആറ്, അതായത് സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസം. Take the word of God.
സ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമായ വിശ്വാസമാണ് സുപ്രധാനം.
സ്നേഹത്തിലൂടെ ഏറ്റു പറഞ്ഞ്,
സ്നേഹത്തിലൂടെ
പ്രവർത്തന നിരതമായ
പ്രവർത്തനനിരതമായ
വിശ്വാസമാണ്
വിശ്വാസമാണ് സുപ്രധാനം.
സുപ്രധാനം. അപ്പോൾ വിശ്വാസമാണ് സുപ്രധാനമെന്നല്ല പറയണത്. ഉടമ്പടിയിൽ വിശ്വാസമല്ല സുപ്രധാനം. അതാണല്ലോ വ്യത്യാസം. വിശ്വാസമാണ് സുപ്രധാനമെന്നാണ് നമ്മൾ പറഞ്ഞ് പഠിച്ചിരിക്കുന്നത്. പക്ഷെ ഉടമ്പടിയിൽ വിശ്വാസമല്ല സുപ്രധാനം. പിന്നെ എന്താണ് സുപ്രധാനം? അത് ഗലാത്യർ അഞ്ച് ആറാണ്. അതായത് സ്നേഹത്താൽ പറഞ്ഞേ,
സ്നേഹത്താൽ
പ്രവർത്തന നിരതമായ
പ്രവർത്തനനിരതമായ വിശ്വാസം.
വിശ്വാസം. അപ്പോൾ വിശ്വാസമാണ്, പക്ഷേ അത് പ്രവർത്തന നിരതമായിരിക്കുന്നത് ഔട്ട് ഓഫ് ലവ് ആണ്. ആരോട്? ദൈവത്തോട്, മനുഷ്യനോട്. ദൈവത്തോടും മനുഷ്യനോടുള്ള ഈ ലവ് ലെവലെ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഉടമ്പടി അതിൻ്റെ റേറ്റിംഗ് വർദ്ധിക്കും. അതുകൊണ്ട് എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സ്നേഹ ഇപ്പോൾ ഉടമ്പടി ഇപ്പം സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസം. ഈ സ്നേഹ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അകത്ത് സ്നേഹത്താലാണ് പ്രവർത്തനം നിരതമാണെങ്കിൽ കാണുമ്പോൾ അറിയാൻ പറ്റുമത്. ഇതെല്ലാം ടാഞ്ചിബിളാണ്, കോൺക്രീറ്റായിട്ട് ടാഞ്ചിബിളാണ്. നിങ്ങളുടെ വിശ്വാസം സ്നേഹത്താലാണ് പ്രവർത്തന നിരതമെങ്കിലേ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാകും. കാര്യം അതിൻ്റെ വേഗത കൂടിക്കൊണ്ടിരിക്കും, വേഗത കൂടും. അത് ഇപ്പോൾ ഉദാഹരണത്തിന് ബൈബിളിലെല്ലാം പ്രത്യേകിച്ച് പുനരുത്ഥാനത്തോട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഈശോ വേഗതയെക്കുറിച്ച് സംസാരിക്കും. നമ്മൾ ബേസിക്കായിട്ട് ക്രിസ്ത്യൻ ഫെയ്ത്ത് എന്താണ്?
കർത്താവിൻ്റെ പുനരുദ്ധാനത്തിന് സാക്ഷ്യം വഹിക്കുന്നതാണ്. നമ്മുടെ എല്ലാ ആക്ഷൻസും നമുക്ക് ഇപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഓരോ പ്രവർത്തനങ്ങൾ, നമുക്കൊരു കേവല പ്രവർത്തനമില്ല, കേവല പ്രവർത്തനമില്ല. ഇപ്പോൾ റോട്ടറി ക്ലബ്ബ് കണ്ണുകൾ കണ്ണട കൊടുക്കുന്നുണ്ട്, ക്യാമ്പ് നടത്തുന്നുണ്ട്, ഇല്ല. ഓരോരോ മതക്കാരും ഓരോരോ പ്രസ്ഥാനക്കാരും ഓരോരോ സൽപ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അതിൽ തന്നെയാണ് ആ വർക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മളുടെ വർക്ക് അത് ആ work for the sake of വർക്കിങ്ങിൽ concentrate ചെയ്യുന്നില്ല. അത് ക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തിൻ്റെ സാക്ഷ്യമായിട്ടാണ് നമുക്ക് വർക്ക് വരുന്നത്. പറഞ്ഞ മനസ്സിലായില്ലേ? ക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തിൻ്റെ സാക്ഷ്യമായിട്ടാണ് വരണത്. ഇപ്പം നിങ്ങളൊരു വർക്ക് ചെയ്യുമ്പോൾ രോഗികളെ പോയി കാണുന്നു, ഉടമ്പടിയിൽ അങ്ങനെ കുറേ വർക്കില്ലേ? ഉടമ്പടി മുഴുവനും വർക്കാണല്ലോ. ഉടമ്പ നിങ്ങളൊരു വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. എന്താണ്? ഞാനിത് ചെയ്യുന്നത് ഉടമ്പടിയുടെ പ്രീ ക്രിസ്റ്റിസ്റ്റ് സാറ്റിസ്ഫാക്ഷൻ ആണോ, അതിൻ്റെ ഒരു ആവശ്യം നിറവേറ്റുകയാണോ, അതോ എൻ്റെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിന് ഞാൻ സാക്ഷ്യം വഹിക്കുകയാണോ? ഇത് തമ്മിൽ തിരിച്ച് എൻ്റെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിന് ഞാൻ സാക്ഷ്യം വഹിക്കുകയാണോ, അതോ ഉടമ്പടി ആലപ്പുഴ പോയി എടുത്തത് കാരണം അതിൻ്റെ അതിൻ്റെ ബേസിക്കായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കുകയാണോ എന്ന് ഈ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. അപ്പോൾ എൻ്റെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിന് ഞാൻ സാക്ഷ്യം വഹിക്കുകയാണ് എന്നാണ് കറക്റ്റ് ഉത്തരം. പക്ഷേ അതിൻ്റെ പ്രോബ്ലം എന്ന് പറയണത്, അങ്ങനെ സാക്ഷ്യം വഹിക്കുന്നവരെ കണ്ടാൽ അറിയാൻ പറ്റും. നിങ്ങളിങ്ങനെ പറഞ്ഞ് പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ കർത്താവിനെ സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയാണ് രോഗികളെ പോയി കാണുന്നത്, പരസ്യമൊക്കെ ഉപ ഈ പ്രവർത്തനങ്ങൾ ചെയ്യണതെന്ന് പറയാം പറയാം നമുക്ക്. പക്ഷേ അത് മിക്കവാറും അക്കൗണ്ടബിൾ ആകത്തില്ല. അക്കൗണ്ടബിൾ ആണെങ്കിൽ അതിൻ്റെ ഒരു സ്പീഡുണ്ട്. പറഞ്ഞ മനസ്സിലായി? പുനരുദ്ധാനവും സ്പീഡും തമ്മിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇത് ഭയങ്കര സീരിയസ് വിഷയമാണ്. പുനരുദ്ധാനത്തിനാണ് നീ സാക്ഷ്യം വഹിക്കണമെങ്കിൽ അതിൻ്റെ പ്രിസ്ക്രൈബ്ഡ് സ്പീഡുണ്ട്. കാരണം പുനരുദ്ധാനം എല്ലാം സ്പീഡാണ് നടക്കുന്നത്. ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് സാക്ഷ്യമാണ് പുനരുദ്ധാനത്തിൻ്റെ സാക്ഷ്യം അപ്പോസ്തലന്മാർ സ്പീഡിലാണ് ചെയ്യണത്. അല്ലാതെ ആക്കാനും വേണ്ടി ഒക്കാനിക്കണ പോലെ ഒക്കുമ്പോൾ ഒക്കട്ടെ എന്നും പറഞ്ഞ് മഴയും മാറി വെയിലും വരട്ടെ, വെയിൽ മാറി മഞ്ഞ് വരട്ടെ, മഞ്ഞ് പോകുമ്പോൾ ഇത് ശരീരം എന്ത് നാടൊന്ന് എന്ത് ചൂടാകട്ടെ, ഇങ്ങനെ ഓരോരോ വകുപ്പ് പറഞ്ഞിട്ട് അറച്ചറച്ച് നിൽക്കുന്ന ആൾക്കാരില്ലേ. You are not actually witnessing the resurrection of Jesus. അത് you you must know by no means. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അറച്ചറച്ചാണ് ഓരോ ചെയ്യണത്. ഇന്ന് വെയിലല്ലേ, ഇപ്പം ചിലക്കരെ കുളിക്കാൻ പോയി നിൽക്കത്തില്ലേ, അപ്പോൾ വെള്ളത്തെ തൊട്ട് നോക്കി അതിന് കൈ കുടഞ്ഞ് ഏ ചൂടാണോ തണുപ്പാണോ നോക്കിയിട്ട് അങ്ങനെ നോക്കി അറച്ചറച്ച് നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ you are not witnessing Jesus. അതായത് ഈ മത്തായി ശ്ലീഹ ഇരുപത്തെട്ട് ഏഴ്, take the word of God. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി കർത്താവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മത്തായി ഇരുപത്തെട്ട് ഏഴ്. അവൻ കിടന്ന സ്ഥലം വന്ന് കാണുവിൻ. വേഗം പോയി അവൻ്റെ ശിഷ്യന്മാരോട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടെന്നും നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുന്നെന്നും അവിടെ വെച്ച് നിങ്ങൾ അവനെ കാണുമെന്നും പറയുവിൻ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പോൾ എന്താ ആ വചനം ഒന്ന് വായിച്ചേ? മത്തായി ശ്ലീഹ ഇരുപത്തെട്ട് ഏഴ് ഒന്ന് വായിച്ചേ.
അവൻ കിടന്ന സ്ഥലം വന്നു കാണുവിൻ.
ഒന്നേറ്റ് പറഞ്ഞ അവൻ വന്ന സ്ഥലം വന്ന് കാണുവിൻ.
അവൻ
വേഗം പോയി അവന്റെ ശിഷ്യന്മാരോട്
വേഗം പോയി അവന്റെ ശിഷ്യന്മാരോട്
അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന്
അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന്
ഉയർപ്പിക്കപ്പെട്ടെന്നും നിങ്ങൾക്ക് മുമ്പേ
ഉയർപ്പിക്കപ്പെട്ടെന്നും
നിങ്ങൾക്ക് മുമ്പേ
ഗലീലയിലേക്ക് പോകുന്നെന്നും
ഗലീലയിലേക്ക് പോകുന്നുവെന്നും അവിടെ വെച്ച് നിങ്ങൾ
അവിടെ വെച്ച് നിങ്ങൾ അവനെ കാണുമെന്നും പറയുവിൻ.
അവനെ കാണുമെന്നും പറയുവിൻ.
അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ യേശു സ്പീഡിലാണ് പോണത്. കാര്യം നിങ്ങൾക്ക് മുമ്പേ പോകുന്നില്ല പറഞ്ഞിരിക്കണത്. അപ്പോൾ യേശു ഒരു സ്പീഡ് കീപ്പ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് മുമ്പേ പോകും. പക്ഷേ അതിനോട് കോമ്പറ്റീറ്റീവായിട്ടൊരു സ്പീഡ് നമ്മൾ കീപ്പ് ചെയ്യുന്നതാണ് പറയണത്. പുനരുത്ഥാനത്തിൻ്റെ സ്പീഡ് ഏതാണ് എന്ന് വെച്ചാൽ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ രോഗികളെ നമ്മൾ കുറേ കാര്യങ്ങൾ ഉടമ്പടി വർക്ക് ചെയ്യണത് നോ അത് എപ്പോഴും വർക്ക് ചെയ്യണത് പ്രവർത്തനങ്ങളിലൂടെയാണ്, അല്ലാതെ ചൊല്ലലിലൂടെയല്ല. നമ്മളെ നമുക്ക് ഏറ്റവും വന്നിരിക്കുന്ന ഒരു ഗതികേട് നമ്മുടെ വിശ്വാസം ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നതും ഒരു രണ്ടായിരം കൊല്ലങ്ങളായിട്ട് നമ്മൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ചൊല്ലുന്നതിലാണ് ചൊല്ലുന്നതിലാണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് കുറയാനുള്ള കാരണം അതാണ്. അതായത് ഇതിനൊരു മിനിമം സ്പീഡുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു കറസ്പോണ്ടിങ് ആക്ഷനുണ്ട്. Minimum speed and corresponding action ഇതെല്ലാം പുനരുദ്ധാനത്തിനെ ബേസ് ചെയ്ത് വരുന്നതാണ്. മിനിമം സ്പീഡ്, യേശു ഒരു സ്പീഡ് കീപ്പ് ചെയ്യുന്നുണ്ട്, കാര്യം നമുക്ക് മുമ്പെയാണ് പോണത്. പക്ഷേ അതിൻ്റെ ഒപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വേഗം ചെല്ലാൻ പറയണത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ അച്ഛൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ രോഗികളെ രോഗികളെ ശുശ്രൂഷിക്കാവുന്ന കണ്ടു. ഇപ്പോൾ ചില ചേച്ചിമാരുണ്ടല്ലോ, ഇപ്പോൾ ഒരു ചേച്ചിയുടെ സാക്ഷ്യം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അവർ അവർക്ക് അവരുടെ ഭർത്താവ് മരിച്ചുപോയി. അപ്പോൾ ഒരു മകള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ അവർക്ക് എന്താ സംഭവിച്ചത്, അവർക്ക് വരുമാനമില്ല. അങ്ങനെ ഉടമ്പടി എടുത്തപ്പോൾ അവർക്കൊരു വരുമാനം കിട്ടി. എന്താ വരുമാനം കിട്ടിയ വെച്ചാൽ ഒരു ഫ്ലാറ്റിൽ അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു മുറി ക്ലീൻ ചെയ്യാനുള്ള വരുമാനം കിട്ടി.
പക്ഷേ എന്നാ ചെയ്തിരിക്കണവർ, അവരിപ്പോൾ പതിനൊന്ന് ഫ്ലാറ്റാണ് വർക്ക് ചെയ്യണത്. രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ വെച്ച് പതിനൊന്ന് ഫ്ലാറ്റ് രാവിലെ മുതൽ ആറ് തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ പതിനൊന്ന് ഫ്ലാറ്റ് ക്ലീൻ ചെയ്യും. പതിനൊന്ന് ഫ്ലാറ്റ് മുറികൾ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു മണിക്കൂറിന് ഇത്ര രൂപയെന്നുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം അവിടെ കടങ്ങളെല്ലാം പരിഹരിച്ചു പരിഹരിച്ചു. That means അവർക്കുള്ള ലിമിറ്റഡ് ടൈം കൊണ്ടാണ് അവർ സ്പീഡപ്പ് ചെയ്തിട്ട് പതിനൊന്ന് ഫ്ലാറ്റിലെ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ഓടി മാറ്റുകയും അല്ലേ? Praise the Lord, hallelujah.
Hallelujah.
അപ്പോൾ ഈ സ്പീഡാണ് നമ്മൾ ഭൗതിക ജീവിതത്തിൽ കാണിക്കണ ഇതേ സ്പീഡ് തന്നെ പുനരുദ്ധാനത്തിലേക്ക് വരണം. ക്രിസ്തുവിന് തോന്നണം നമ്മളെ ഈശോയുടെ പുനരുദ്ധാനത്തിൻ്റെ സാക്ഷികളാണെന്ന്. വേറെ ഒരു പ്രശ്നമില്ല. വെദർ നിങ്ങൾ ക്രിസ്ത്യനാണോ, സി എസ് ഐ ആണോ, മർത്തോമയാണോ, നോൺ ക്രിസ്ത്യനാണോ, ഇതൊന്നും ക്രിസ്തുവിന് പ്രശ്നമല്ല. ക്രിസ്തുവിന് അറിയേണ്ടത് നിങ്ങൾ പുനരുദ്ധാനത്തിന് സാക്ഷ്യം വഹിക്കുന്നുണ്ടോ എന്നാണ്. അതാണ് വിഷയം. പുനരുദ്ധാനത്തിന് സാക്ഷ്യം വഹിക്കുന്നുണ്ടോ ജീവിതം കൊണ്ട്? അങ്ങനെയാണെങ്കിൽ you will get A ആ സ്പീഡുണ്ടാവും. അല്ലെങ്കിൽ അഞ്ച് പത്രം ഇന്ന് കൊടുത്ത് ഞാൻ ഈ എന്തിന് എന്തുകൊണ്ടാണ് ഈ Kreupasanam പത്രം ഇത്രയേറെ ഇത്രയേറെ എന്ത് കത്തി ലോകം മുഴുവൻ പടർന്നത് എന്തുകൊണ്ടാണ്? ഇന്നലെയൊക്കെ പോയിരിക്കണ എൺപതിനായിരം പത്രമാണ്. നിങ്ങളൊന്ന് ചോദിക്കുക, എവിടെയല്ലേ കേരളത്തിൽ എവിടെ പോയി നോക്കിയാലും ഒരാൾ പത്രം കൊണ്ട് നിൽക്കണ കാണാം. എന്തുകൊണ്ടാണ്? എൻ്റെ മനസ്സിൽ ഞാൻ പട്ടം മേടിച്ചപ്പോഴേ എൻ്റെ മനസ്സിൽ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. കർത്താവിനെ അടുത്തിരുത്തിക്കൊണ്ടല്ലേ ഞാൻ പറയണത്. എനിക്കൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കർത്താവിനെ അറിയാത്തവരെ അറിയിക്കണമെന്ന്, അറിഞ്ഞവരെ ആഴപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ മിഷൻ ഉടുപ്പ് സ്വന്തമായിട്ട് എടുത്തിട്ട് എടുത്തിട്ടതാണത്. അല്ലെ ഇതാരും എനിക്ക് തന്നതല്ല. ഞാനൊരു പാരിഷ് പ്രീസ്റ്റാണ്. ഞാൻ വെള്ള ഉടുപ്പൊക്കെ തന്നെ ആദ്യ കാലങ്ങളിൽ ഉപയോഗിച്ചത്. എനിക്ക് മിഷൻ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഉടുപ്പ് ചേഞ്ച് ചെയ്തത്. എന്ന് വെച്ചാൽ ഈ പ്രൈവറ്റായിട്ട് നമുക്ക് ബോധ്യങ്ങളുണ്ടാകണം. ദൈവ അതായത് നമ്മൾ ഒരു പട്ടം മേടിച്ചാൽ സ്വാഭാവികമായിട്ട് ഇടവക വികാരിക്ക് ആവശ്യത്തിനേറെ ജോലിയുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ എക്സ്ട്രാ ജോലി ഏറ്റു മേടിച്ചത്. എക്സ്ട്രാ ഈ ആൾക്കാരെ കാണാനും അവരുടെ സങ്കടങ്ങൾ കേൾക്കാനും അതിന് പ്രതിവിധി കാണാനും, പ്രതിവിധി കണ്ടില്ലേ കാണുന്നവരെ കർത്താവിൻ്റെ മുമ്പിൽ കണ്ണുനീരോടെ നിൽക്കാനും. അങ്ങനെ പഠിച്ചു വന്നപ്പോഴാണ് കർത്താവ് എക്സ്ട്രാ ഗ്രേസ് തന്നത്. എൻ്റെ മക്കളെ ഓർക്കുക, നമുക്ക് ഒരു വിഷയമുണ്ടായാൽ അതിൻ്റെ അർത്ഥം you need extra grace എന്നതിൻ്റെ അർത്ഥം, അല്ല വേറെ ഒരു അർത്ഥവുമില്ല. നിനക്ക് കടമാകാം, രോഗമാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇടറവാകാം. That means അത് അത് നിന്നോട് പറയണത് you need extra power, extra grace എന്നാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ വഴി അന്വേഷിച്ചാൽ മതി, വേറെ ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല.
നിനക്കൊരു പുതിയ ഉത്തരവാദിത്തം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം you need extra grace, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കർത്താവിൻ്റെ രീതിയാണെങ്കിൽ നമുക്ക് ഈ മലയാളിക്ക് എന്നാ പറ്റിയെന്നറിയാവോ? മലയാളിക്ക് പറ്റുന്ന മലയാളികളുടെ ജനിതകമായ കുറേ പ്രശ്നങ്ങളുണ്ട്. ജനിത മലയാളിയുടെ ജനിതകമായ കുറേ തകരാറുണ്ട്. കാര്യം മലയാ കാര്യം മലയാളി ആധ്യാത്മികമായിട്ട് വളരാൻ ഭയങ്കര പാടാണ്. അഥവാ ഇനിയിപ്പോൾ വിശുദ്ധന്മാരൊക്കെ ഇപ്പോൾ ഒത്തിരി ഉണ്ടാകുന്നുണ്ടെങ്കിൽ ക്വാളിറ്റേറ്റീവ്ലി കുറവാണ്. ഞാൻ ഇവരാരും അത്ര അവരുടെ ക്വാളിറ്റി അവരുടെ ക്വാളിറ്റിയെക്കുറിച്ച് അത്രയ്ക്ക് എനിക്ക് ധാരണ ഇല്ലാത്ത ഒരാളാണ്. കാര്യം അതായത് രണ്ടായിരം വർഷം ഇവിടെ സഭ ജീവിക്കുമ്പോൾ ഇപ്പോഴുണ്ടായിരിക്കുന്ന വിശുദ്ധന്മാരുടെ ക്വാളിറ്റി ഉണ്ടായാൽ പോരാ, അതാണ് വിഷയം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദേവസഹായം പിള്ളയുടെ ആ ക്വാളിറ്റി പത്ത് അമ്പത് കൊല്ലം സഭയിൽ സന്യാസ ജീവിതം നടത്തിയ അവർക്കില്ല. അതെന്താണ്? അത് ചോദ്യം മറുപടി പറയേണ്ടതാണ്. ദേവസഹായം പിള്ള ഒരു കൊല്ലം കൊണ്ടുണ്ടാക്കിയ ആ കൃപ എന്ന് പറയണതും ആ രക്തസാക്ഷ്യത്തിന് വേണ്ടി അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന അതിൻ്റെ അദ്ദേഹത്തിന് ലഭിച്ച സാഹചര്യത്തോട് അദ്ദേഹം മീനിങ്ഫുള്ളായിട്ട് റെസ്പോണ്ട് ചെയ്തുകൊണ്ട് നേടിയെടുത്ത കൃപ അമ്പത് കൊല്ലം സന്യാസ ജീവിതം സമർപ്പണ ജീവിതം ജീവിച്ച മറ്റു വിശുദ്ധന്മാർക്കുണ്ടോ എന്നുള്ളത് സഭ ചിന്തിക്കേണ്ട കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയണില്ല. പക്ഷേ അഭിപ്രായം ഇന്നല്ലെങ്കിൽ നാളെ സഭയ്ക്ക് പറയേണ്ടി വരും. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തരുന്ന സാഹചര്യത്തോടെ നമ്മളെ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യണത്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ I L T എസും അല്ലെങ്കിൽ നിങ്ങളുടെ I L T എസും വസ്തു വിൽക്കാത്ത കാര്യവും ജപ്തി പുരയിടത്തിൻ്റെ കാര്യവും ഒക്കെയാണ് എന്നോട് പറയണത്. പക്ഷേ അതിനെല്ലാം സമാധാനം ഈ ആൾത്താരെ ഉണ്ടാവും. കാര്യം നമ്മുടെ ആൾത്താരുടെ ചരിത്രം അതാണ്. പതിനായിരക്കണക്കിന് മനുഷ്യർ കണ്ണുനീരിട്ടിട്ട് എല്ലാവരും തന്നെ സാക്ഷ്യം പറഞ്ഞ ഒരു ആൾത്താരയാണത്. അപ്പം മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇതല്ല പ്രശ്നം. ഇവിടുത്തെ ഇവിടുത്തെ പ്രശ്നമെന്ന് പറയണത് നിങ്ങൾക്ക് ദൈവം ഒരു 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 കൃപ ആർജിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാഹചര്യത്തിലേക്ക് കർത്താവ് നിങ്ങളെ കൊണ്ട് നിർത്തിയിരിക്കുന്നു. അതിൻ്റെ ഉദ്ദേശം ഇപ്പോഴത്തെ ഭൗതികമായ ആനുകൂല്യം നേടിയെടുക്കുന്ന മിനിമം പ്രോഗ്രാമാണെന്ന് എൻ്റെ മക്കൾ ധരിച്ചു പോയാൽ നിങ്ങൾ തോറ്റെന്ന് ഞാൻ പറയും. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഉദ്ദേശിക്കുന്നത് അതല്ല. ദൈവം ഉദ്ദേശിക്കുന്നത് ഈ ഒരു മോശമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിനോട് സുവിശേഷ വിഹിതമായി പോസിറ്റീവ് റെസ്പോണ്ടിങ് നടത്തിയിട്ട് അതിലൂടെ ആർജിക്കുന്ന ഒരു കൃപയെക്കുറിച്ചാണ് ദൈവം നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്നത്. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് ക്യാഷ് ആൻഡ് കൈൻഡ് ബ്ലെസ്സിങ്സ് അല്ല, ദൈവത്തിൻ്റെ കൃപയാകുന്ന ശക്തി തന്നെയാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോ അത് നിന്റെ കൃപ വന്ന് നിറയാനുള്ള സാഹചര്യമാണെന്ന് തിരിച്ചറിയാനുള്ള കൃപ അങ്ങയുടെ മക്കൾക്ക് പ്രദാനം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, hallelujah, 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 hallelujah. യേശുവേ കൃപ നിറയ്ക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah.
മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം പുനരുദ്ധാനത്തിൻ്റെ സാക്ഷ്യത്തിൻ്റെ മോഡാണ്. പുനരുദ്ധാനത്തിനാണ് നിങ്ങൾ സാക്ഷ്യം നൽകുന്നതെങ്കിൽ ഉടമ്പടിയിലൂടെ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഓരോ ദൗത്യത്തിനും അത് പുനരുദ്ധാനത്തിൻ്റെ സാക്ഷ്യത്തിൻ്റെ ആണ് അതിൻ്റെ ലക്ഷ്യം, ആത്യന്തികമായ ലക്ഷ്യമെങ്കിൽ it must keep a minimum speed. അതിനൊരു സ്പീഡ് കീപ്പ് ചെയ്യണം. മനസ്സിലായില്ലേ? എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അമ്മ ഇപ്പം മരിയ സ്പിരിച്വാലിറ്റി ആയാലും ഇപ്പം അമ്മയായാലും നമുക്കറിയാം ഒരു സ്പീഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. അമ്മയായാലും കാര്യം ഇതിനൊരു അ- അതറിയണമെങ്കിലേ ഇപ്പം ലുക്കാൻ്റെ സുവിശേഷമില്ലേ, ഒന്ന് മുപ്പത്തൊമ്പത് എടുത്ത് ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. ലൂക്ക ഒന്ന് മുപ്പത്തൊമ്പത്. ആ ദിവസങ്ങളിൽ
ഏറ്റു പറഞ്ഞ ആ ദിവസങ്ങളിൽ
ആ ദിവസങ്ങളിൽ
മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു.
മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ
യാത്ര പുറപ്പെട്ടു.
അപ്പൊ യാത്ര പുറപ്പെട്ടെന്ന് എഴുതിയാൽ മതി, ആ ആ സെൻറ്റൻസ് ഓക്കെയാണ്. യാത്ര പുറപ്പെട്ടെന്ന് എഴുതിയാൽ ആ സെൻറ്റൻസ് ഓക്കെയാണ്. പക്ഷേ സുവിശേഷത്തെ സംബന്ധിച്ചിടത്തോളം അതെഴുതിയ പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആ സെൻറ്റൻസ് ഓക്കെ ആണെങ്കിൽ തിടുക്കത്തിലെന്ന് കൂടി ചേ- കൂട്ടിച്ചേർക്കണം. കൈയിടിച്ച് കർത്താവിനെ സ്തുതികളെ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ, ഞങ്ങളുടെ ജീവിതത്തെ പറ്റിയുള്ള ദൈവിക നടപടികള് ജീവിത വെളിപ്പെടുത്തലുണ്ടാകുമ്പോൾ തിടുക്കത്തിൽ നടപ്പുവരുത്താനുള്ള അഭിഷേകം നൽകണമേ.
കൃപയാലേ ബലമല്ല നിന്ദയയാലേ കഴിവല്ല നിൻ കൃപയാലേ ബലമല്ല നിന്ദയയാലേ ഞങ്ങൾ ഇതുവരെ എത്തുവാ നീ മാത്രം എന്നേശുവേ. ഞങ്ങൾ ഇതുവരെ എത്തുവാ നീ മാത്രം എന്നേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ ഒരു സാക്ഷിയുടെ സ്പീഡ് മോഡ് കണ്ടില്ലേ? ഇതാണ് പ്രശ്നം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളെ ഇതിന് ഇപ്പം മരിയ സ്പിരിച്വാലിറ്റിയാണ് നിങ്ങളെ പ്രയോഗിക്കണമെങ്കിലും അതിനും തിടുക്കമുണ്ട്, മിനിമം സ്പീഡുണ്ട്, മരിയ സ്പീഡുണ്ട്. ആ സെൻറ്റൻസ് പൂർത്തിയാകണത് മറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടെന്നാണ്. ഇത് തന്നെയാണ് പുനരുദ്ധാനത്തിൻ്റെ ഭാഗം. ഇപ്പം നമ്മൾ ലൂക്ക ഒന്ന് മുപ്പത്തൊമ്പതും സെൻറ്റ് മാത്യു ഇരുപത്തെട്ട് ഏഴും അടുപ്പിച്ച് വെച്ച് വായിച്ചാൽ മനസ്സിലാകും, പുനരുദ്ധാനത്തിൽ ക്രിസ്തുവിന് ദൈവത്തിന് വേണ്ടിയാണ് നിങ്ങൾ യാത്ര ചെയ്യണം, ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്ന സ്പീഡാണ്. മനസ്സിലായില്ലേ? സ്പീഡാണ്. എന്ന് വെച്ചാൽ നിങ്ങളെ നിങ്ങളുടെ ഉടമ്പടി വിഷയത്തിൻ്റെ സ്പീഡ് ഇപ്പം നിങ്ങൾ തന്നെയാണ് നിശ്ചയിക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബേസിക്കായിട്ട് സ്ലോയാ. ഇപ്പം പതിനഞ്ച് പത്രം മേടിച്ചാൽ മുപ്പത് ദിവസം കൊണ്ട് കൊടുത്തു തീർക്കുന്ന ആൾക്കാരില്ലേ? അത് പതിനഞ്ച് പത്രം മേടിച്ചാൽ ഒരു ദിവസം ഒരെണ്ണം കൊടുത്ത് ഇൻസ്റ്റാൾമെൻറ്റുകാരൻ വീട്ടിൽ വരുമ്പോൾ അപ്പോൾ പിന്നെ മുടക്കില്ലല്ല, ഇൻസ്റ്റാൾമെൻറ്റുകാരൻ ഒരെണ്ണം കൊടുത്താൽ മതിയില്ല. അത് കൊടുത്തൊരെണ്ണം അവസാനിപ്പിച്ചു. പിന്നെ അഞ്ചെണ്ണം കൊണ്ട് പള്ളിയിൽ പോകും. അതിന് എവിടെ കൊടുക്കണം, ആർക്ക് കൊടുക്കണം, എല്ലാവരും നോക്കി ചമ്മലില്ലാതെ ചളിപ്പില്ലാതെ ഇങ്ങോട്ട് വഴക്ക് കേൾക്കാതെ നിങ്ങളൊരു കാര്യം എപ്പോഴും ക്രിസ്തു എപ്പോഴും പറയുന്നൊരു വിഷയം എപ്പോഴും ക്രിസ്തു കമ്പാരിറ്റീവായിട്ടാണ് പറയണത്. എപ്പോഴും ക്രിസ്തുവിൻ്റെ വർത്തമാനത്തിൽ എപ്പോഴും കമ്പാരിസണുണ്ട്. നിങ്ങൾക്ക് മുമ്പേ എന്നാണ് പറയണത്, അല്ലേ? നിങ്ങൾക്ക് മുമ്പേ. പക്ഷേ ആരെക്കുറിച്ചാണ് പറയണത്? വേശ്യകളും ചുങ്കക്കാരും എന്ന്. ഇതല്ലേ? ഇതെന്ന് വെച്ചാൽ ഭയങ്കര ഈ വെടിമരുന്നാണ് വെച്ചിരിക്കണം അതിൻ്റെ അകത്ത്. എന്ന് വെച്ചാൽ നിങ്ങളെ കമ്പയർ ചെയ്തിട്ട് നിങ്ങളെക്കാൾ മോശം ആധ്യാത്മിക നിലവാരമുള്ള ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് പറയും ഇവർ നിങ്ങളെക്കാൾ മുമ്പ് വരുമെന്ന് പറയും. ഇത് ഇവർ നിങ്ങളെക്കാൾ മുമ്പ് വരുമെന്ന് പറയും. അതായത് ഇവിടെ എവിടെയൊക്കെ ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റിൽ ഒരു കോമ്പറ്റീഷൻ വെച്ചിട്ടുണ്ട്, താരതമ്യം വെച്ചിട്ടുണ്ട്. താര ഈ താരതമ്യം എന്തുകൊണ്ട് വെച്ചിരിക്കണത്? അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു റിസ്ക്കാണ്. കാര്യം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ താരതമ്യപ്പെടുത്താൻ വേണ്ടി നമ്മളെ ആരുടെയെങ്കിലും മുമ്പിൽ നമ്മൾ നിർത്തപ്പെടുന്ന ഉറപ്പാണ്. Take the word of God. നിങ്ങൾക്ക് മുമ്പേ ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
മത്തായി ഇരുപത്തിയൊന്ന് മുപ്പത്തൊന്ന്.
മത്തായി
ഇരുപത്തൊന്ന് മുപ്പത്തൊന്ന്.
മത്തായി ഇരുപത്തൊന്ന് മുപ്പത്തിയൊന്ന്.
യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
യേശു യേശു പറഞ്ഞു, സത്യമായി
ഞാൻ നിങ്ങളോട് പറയുന്നു,
ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും
ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ
നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക
സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക.
അപ്പോൾ ഈ താരതമ്യം ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റിൻ്റെ ഭാഗമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ വർക്ക് നിങ്ങളുടെ അയൽവാസികളുടെ വർക്കുമായിട്ട് താരതമ്യപ്പെട്ടിരിക്കും. അത് ഉറപ്പല്ലേ? ദൈവത്തെ അറിയാത്ത നിങ്ങളെ എഴുതിത്തള്ളിയ ആൾക്കാരുമായിട്ട് നാളെ നിങ്ങൾ കമ്പയർ ചെയ്യും ദൈവം. അത് നമുക്ക് വരാൻ പോകുന്ന അപകടമാണ്.
നമ്മൾ ഈ അപകടത്തെ അതിജീവിക്കാൻ തയ്യാറായിരിക്കണം ഇപ്പം തന്നെ. കാര്യം ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റിലുള്ള സംഭവമാണ് കമ്പാരിസൺ എന്ന് പറയുന്നത്. ദൈവം കമ്പയർ ചെയ്യും, നമ്മളോട് കമ്പയർ ചെയ്യാൻ അനുവാദമില്ല. ഫിലിപ്പിയൻ നാല് മൂന്ന് രണ്ട് മൂന്നൊക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, നമ്മളെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. നമ്മളെ കമ്പയർ ചെയ്യണത് ലോകാരൂപി വെച്ചായിരിക്കും. ദൈവം കമ്പയർ ചെയ്യണത് ദൈവാരൂപി വെച്ചാണ്. അതാണ് കമ്പാരിസൻ്റെ വ്യത്യാസം. അതാണ് ഫിലിപ്പിയൻ രണ്ട് രണ്ട് മൂന്ന് വായിച്ച് ശ്രുതികട ഹല്ലേലൂയ.
മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്, മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം.
ആ അടുത്തത്,
ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം.
ഇഫ് പരസ്പരം എന്ത് കമ്പയർ ചെയ്യുന്നവർ വിഡ്ഢികളാണെന്നുണ്ട്.
രണ്ട് കോറിന്തോസ് പത്ത് പന്ത്രണ്ട്.
രണ്ട് കോറിന്തോസ് പത്ത് പന്ത്രണ്ട്.
ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ,
പറഞ്ഞ ആത്മപ്രശംസ
ആത്മപ്രശംസ
നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ
നടത്തുന്നവരുടെ
ഗണത്തിൽപ്പെടാനോ ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ
ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ ഞങ്ങൾ തുനിയുന്നില്ല.
ഞങ്ങൾ തുനിയുന്നില്ല. പരസ്പരം അളക്കാനും
പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും
തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണ് അവർ.
സംശയപ്പെടുന്ന വിഡ്ഢികളാണ് അവർ.
പക്ഷേ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ പരസ്പരം അളക്കുന്ന രീതിയുണ്ട്. പക്ഷെ അതിൻ്റെ മാനദണ്ഡം വേൾഡ് സ്പിരിറ്റാണ്. ദൈവം നമ്മൾ അളക്കും, അതിൻ്റെ മാനദണ്ഡം ദൈവിക അരൂപിയാണ്. വ്യത്യാസം അതാണ്. ദൈവം നമ്മൾ അളക്കും. നമ്മൾ അളക്കുന്നത് ആരുമായിട്ടാണ്? നമ്മളെക്കാൾ നമ്മൾ ഡീപ്രമോട്ട് ചെയ്ത ആൾക്കാരുമായിട്ടാണ് നമ്മൾ അളക്കുന്നത്. അത് നാളെ ഇന്നല്ലെങ്കിൽ നാളെ ആ അളവ് സംഭവിക്കും. നിങ്ങൾ ആധ്യാത്മികമായിട്ട് വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തേ പറ്റത്തുള്ളൂ. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മോട് തന്നെ കോമ്പറ്റ് ചെയ്തുകൊണ്ടാണ്. കാര്യം ഇന്നലെ നിൻ്റെ പോയിൻറ്റ്സ് പോരെ ഇന്ന് നിനക്ക് ടൈമാണൊരു പ്രോബ്ലം. ഇന്നലെ നിനക്ക് പത്ത് പോയിൻറ്റ്സ് പത്ത് പോയിൻ്റ് ഗ്രേസ് ഉണ്ടെങ്കിൽ ഇന്ന് പതിനൊന്ന് പോയിൻ്റ് ഗ്രേസ് വേണം. അല്ലെങ്കിൽ വളർന്നില്ലെങ്കിൽ വിശുദ്ധ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നം വളരാതെ നിന്നാൽ തളർച്ചയാണ് ഉണ്ടാകുന്നത്. വളർന്നില്ലെങ്കിൽ പിന്നെ തളർച്ച ഉണ്ടാകത്തുള്ളൂ. അതാണ് എൻ്റെ കൗണ്ടിങ്, അതാണ്. അപ്പം അതുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, ഓരോ ദിവസവും
ഓരോ ദിവസവും നൽകപ്പെടുന്ന സാഹചര്യങ്ങളോട്
നൽകപ്പെടുന്ന സാഹചര്യങ്ങളോട്
കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൽ അടിസ്ഥാ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്
കർത്താവിന്റെ പുനരുത്ഥാനത്തോട് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മുന്നേറുവാൻ
മുന്നേറുവാൻ സാക്ഷ്യം വഹിച്ച് മുന്നേറുവാൻ
സാക്ഷ്യം വഹിച്ച് മുന്നേറുവാൻ കൃപയാർജിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
കൃപയാർജിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണം. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.